വാർത്തയിലേക്ക്. ഡ്രൈവിംഗ് സ്കൂൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം ശക്തമായി തുടരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംയുക്ത സമരസമിതി സമരം നടത്തുന്നത്.
തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം.
സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധത്തെ തുടർന്ന് വ്യാഴാഴ്ചയും ഗ്രൗണ്ട് ടെസ്റ്റും റോഡ് ടെസ്റ്റും നടന്നില്ല. ഡ്രൈവിംഗ് സ്കൂൾ സംരംഭങ്ങളെ വഴിയാധാരമാക്കാനിറക്കിയ സർക്കുലറിനെതിരെ കേരള ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ സംയുക്ത സമരസമിതിയാണ് സമരം ശക്തമായി തുടരുന്നത്. കഴിഞ്ഞ നാല് ദിവസമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരത്തിലാണെങ്കിലും ചർച്ചയ്ക്ക് സർക്കാരോ ഗതാഗത വകുപ്പോ തയ്യാറായിട്ടില്ല. സമരസമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചാം ദിനത്തിൽ കുത്തുവാളക്കഞ്ഞി സമരം സംഘടിപ്പിച്ചാണ് പ്രതിഷേധമറിയിച്ചത്. നിലവിലെ നിർദ്ദേശമനുസരിച്ച് അപേക്ഷിച്ചവർക്ക് ലൈസൻസ് ലഭിക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കാര്യക്ഷമമായാണ് കേരളത്തിൽ റോഡ് ടെസ്റ്റും ഗ്രൗണ്ട് ടെസ്റ്റും നടക്കുന്നത്. മികച്ച സംവിധാനങ്ങളെ അട്ടിമറിച്ച് ഡ്രൈവിംഗ് സ്കൂൾ സംവിധാനത്തെ ഇല്ലാതാക്കാനുള്ള നിർദ്ദേശങ്ങൾ ആർക്കുവേണ്ടിയാണെന്ന് ഗതാഗത വകുപ്പ് വ്യക്തമാക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. മലമ്പുഴ ഗ്രൗണ്ടിൽ സമരസമിതി സംഘടിപ്പിച്ച പ്രതിഷേധം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹരിസുൺ നായർ ഉദ്ഘാടനം ചെയ്തു. U T V news, Palakkad.